Hello, hi hi hi. ഇന്ന് നമ്മള് ഒരു ചെറിയ കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അതായത് നമ്മൾ ചിന്താമണി ചിക്കനാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. പലതരത്തിലുള്ള ചിക്കനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പക്ഷെ ചിന്താമണി ചിക്കൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമുക്കിന്ന് ചിന്താമണി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിക്കളയാം. അപ്പൊ നമ്മളിതാ തീ കത്തിച്ചു. അതിനുശേഷം നമ്മള് നമ്മുടെ ഉരുളിച്ചട്ടിയാണ് വെച്ചേക്കണത്. സാധാരണ നമ്മൾ മൺചട്ടിയിലാണ് വെക്കുക. ഉരുളിച്ചട്ടിയും മൺചട്ടിയും ഓക്കെയാണ്. ഇപ്പൊ ഞാൻ വെച്ചേക്കുന്നത് ഉരുളിച്ചട്ടിയാണ്. അതേ ചട്ടി നന്നായിട്ട് നമ്മുടെ ഉരുളിച്ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് കോക്കനട്ട് ഓയിലിൽ തന്നെയാണ് ഇത് കുക്ക് ചെയ്യേണ്ടത്. ഈ ചിന്താമണി ചിക്കൻ വേറെ ഓയിലിൽ കുക്ക് ചെയ്താൽ രസമുണ്ടായിരിക്കില്ല. ഇതിന്റെ നാച്ചുറൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കോക്കനട്ട് ഓയിലിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്യണം. ഓയിൽ കോക്കനട്ട് ഓയിൽ നമ്മൾ ഇത്തിരി അധികം ഓയിൽ വേണം കേട്ടോ. ഇത്തിരി അധികം ഓയിൽ വേണേ. ഞാനത് ഒഴിച്ച് ഇപ്പൊ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആകെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത് കണ്ടോ, നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, കൊച്ചുള്ളി, കൊച്ചുള്ളി ഒന്ന് ഇങ്ങനെ ഒന്ന് കീറിയതാണ് ഇത്. ദേ ഇപ്പൊ നമ്മൾ കോക്കനട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ ആ ഉള്ളിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ഇങ്ങനെ വല്ലാതെ ഉള്ളി ഇങ്ങനെ മുരിഞ്ഞു പോകുന്ന പോലെ ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നാൽ മതി. അതിനുശേഷം എന്താ നമ്മള് സാധാരണ വറ്റൽമുളക് ഉണ്ടല്ലോ, ഇതിങ്ങനെ നടുകിനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലത്തെ ഈ കുരുക്കളൊക്കെ ഇങ്ങനെ പോകാൻ വേണ്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഇത് ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കനിലേക്ക് ഇപ്പൊ എടുത്താക്കണത് ഒരു മുന്നൂറോളം കുഞ്ഞുള്ളിയും പിന്നെ ഇതൊരു നൂറ് കഷ്ടി നൂറ് മുളകുള്ളത്. നമ്മളുടെ എരിവിനനുസരിച്ച് നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം. അപ്പൊ ഞാനിതിവിടെ അധികം ഞങ്ങൾക്ക് എരിവ് ആവശ്യമില്ല, അതുകൊണ്ട് ഒരു നൂറ് മുളക് നടുകിനെ കീറി അതിന്റെ ഉള്ളിലത്തെ അരി മുഴുവൻ തട്ടി കളഞ്ഞിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ തട്ടിയിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ. ഇതിപ്പോ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഉള്ളിയും ഈ വറ്റൽമുളകും ചെറുതായിട്ടൊന്ന് വഴണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ധാരാളം മൊരിയണ്ട കേട്ടോ. അതിങ്ങനെ ചെറുതായിട്ട് ആ ഒരു പച്ചമണം പോകുന്ന വരെ മാത്രം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പൊ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പൊ ആ കുഞ്ഞുള്ളിയും ആ മറ്റേ വറ്റൽമുളകെല്ലാം നന്നായിട്ട് അത് വഴണ്ടി അതിൽ ഉപ്പ് പിടിച്ച് അങ്ങനെ വന്നോളും. അടുത്തതായിട്ട് നമ്മളിപ്പോ ഇത് വഴണ്ടി ഒരു ഏകദേശം ഒരു പരിവായിട്ടുണ്ട്. ഇപ്പൊ ഇതിലേക്ക് ഇതേ ഒരു ഇത്തിരി വെളുത്തുള്ളി നമ്മൾ നന്നായി ചതച്ച് ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച വെളുത്തുള്ളി നമ്മൾ നന്നായി ചതച്ചത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും നന്നായി ഇതിന്റെയും ഒരു പച്ചമണം മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പൊ നമ്മള് ഉള്ളിയും നമ്മുടെ വറ്റൽമുളകും കുറച്ച് നമ്മളുടെ വെളുത്തുള്ളിയും കൂടി അത് നന്നായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചെറിയൊരു തക്കാളിയും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതും ഒന്ന് വഴണ്ടി വന്നാൽ മതി. അപ്പൊ നമുക്ക് നമ്മുടെ ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് കാണിച്ചു തരാം. ഇതേ ഇപ്പൊ നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും തക്കാളിയും ഗാർലിക്കൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ചിന്താമണി ചിക്കൻ ഉണ്ടാക്കാനായിട്ടുള്ള ചിക്കനാണിത്. ഇത് ഏകദേശം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. അപ്പോഴാണ് ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് ഇതിലേക്ക് ഈ മുളകും ഇതെല്ലാം പിടിച്ച് കിട്ടുക. ഇതിന് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. ഇതിൽ ഞാനൊരു അല്പം ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടി തിരുമ്പി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഇനി ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഇതിലേക്ക് എല്ലാ ഭാഗത്തേക്കും ആവത്തക്ക വിധത്തിൽ ഇളക്കി നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വച്ചിട്ട് അടച്ചു വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. വെള്ളം ഒട്ടും തന്നെ ഒഴിക്കരുത്. കാരണം ഈ ചിക്കൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം ഇതിലേക്ക് ഇറങ്ങും. അവസാനം അത് വെന്ത് കറക്റ്റായി വരുമ്പോൾ വെള്ളം എല്ലാം വറ്റി കറക്റ്റായിട്ട് കിട്ടും. അപ്പൊ നമ്മൾ ഒട്ടും വെള്ളം ഇതിൽ ഒഴിക്കാൻ പാടില്ല. ഇപ്പൊ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നന്നായി തുറന്ന് ഇപ്പൊ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളം നമ്മൾ ഒട്ടും ഒഴിക്കണ്ടെന്ന്. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. പക്ഷെ ഈ ചിക്കനിൽ നിന്നൊക്കെ കണ്ടോ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളത് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി മറിച്ച് വേവാനായിട്ട് ഇട്ട് കൊടുക്കുക. പക്ഷെ ഇത് കാണുമ്പോ നല്ല വെളുത്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇതിൽ മിളക് പിടിക്കുമോ എന്നുള്ളത്. നമ്മൾ ഇതിൽ വേറെ മിളക് പൊടി ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഈ മിളകിന്റെ അരി കളഞ്ഞിട്ട് ഇതിന്റെ ഉൾഭാഗത്തുള്ള അരി നമ്മൾ കളഞ്ഞിട്ടും ഉണ്ട്. പക്ഷെ കുറേശ്ശെ അരി ഇതിന്റെ ഉള്ളിൽ ഉണ്ട് താനും. പക്ഷെ ഞങ്ങൾ ഇതിന് മുന്നേ ഇത് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല എരിവുണ്ടായിരിക്കും. കാരണം ധാരാളം ഈ മിളകിന്റെ ഇതിട്ടിട്ടുണ്ടല്ലോ, നമ്മൾ അരി കളഞ്ഞിട്ടുണ്ടെങ്കിലും കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല എരിവുണ്ടായിരിക്കും, നല്ല രുചിയാണ്. ഇനി നമുക്കിത് കറക്റ്റായി വരുമ്പോൾ നോക്കാം. ഇതാ ഇപ്പൊ നമ്മുടെ ചിന്താമണി ചിക്കൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ആദ്യം ഇപ്പൊ നമ്മൾ ആദ്യം നോക്കിയപ്പോ കണ്ടായിരുന്നില്ലേ ധാരാളം വെള്ളമൊക്കെ ഉണ്ടായിരുന്നില്ലേ. അപ്പൊ വെള്ളമൊക്കെ വറ്റി ശരിക്ക് കഴിക്കാനുള്ള പരുവത്തിലായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബായ്.